എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അറയ്ക്കൽ ശ്രീലക്ഷ്മിയെ കുറിച്ചിട്ട് മിക്ക ആളുകൾക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരത്തി ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ അധികം കാണുന്നില്ല. ഇടയ്ക്ക് വെച്ച് അവരുടെ ഒരു തരംഗം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീലക്ഷ്മിക്ക് നമ്മുടെ ലാലേട്ടനെ പറ്റിയിട്ട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് അടി കൊടുക്കാം.
എനിക്ക് മോഹൻലാലിന്റെ ഈ വൃത്തികെട്ട സിനിമകളൊന്നും ഞാൻ കാണാറില്ല. അത് എനിക്ക് പൃഥ്വിരാജിന്റെ അഭിനയം ഇഷ്ടമുള്ള ആളല്ല. മോഹൻലാൽ എന്ന് പറഞ്ഞ പേരുത്തൊണ്ടാണ്. എനിക്ക് മോഹൻലാലിനെ ഒട്ടും ഇഷ്ടമില്ല. പുള്ളി മണ്ടനല്ലേ? എനിക്ക് പുള്ളി കേരളത്തിലെ എല്ലാ ഫാൻസിനെയും അയാൾ വെറുതെ ഒറ്റി കൊടുക്കുന്ന പരിപാടിയാണ്. ഒട്ടും റെസ്പെക്ട് ഇല്ലാത്ത ഒരാളാണ്. അതായത് ഒരു മനുഷ്യനായിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് ധൈര്യം വേണം. ധൈര്യമില്ല. കുറച്ച് പൈസ ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ജനങ്ങളെയും അയാൾ കാണുന്ന, അയാൾക്ക് എത്ര ഫാൻസ് ഉണ്ട് അത്ര ഫാൻസിനെ മൊത്തം ഈ കേരളത്തിലെ എല്ലാ ഫാൻസിനെയും അയാൾ വെറുതെ ഒറ്റി കൊടുക്കുന്ന പരിപാടിയാണ് അയാൾ ചെയ്യുന്നത്. മോഹൻലാൽ ഇതിനു മുമ്പ് ഭയങ്കര സംഘപരിവാറിന് സമീപമായിട്ടുള്ള ഒരുപാട് നിലപാടെടുത്തിട്ടുള്ള ആളാണ്. കൊറോണ വന്നപ്പം കൊറോണ മാറാൻ വേണ്ടി പ്ലേറ്റ് കൊട്ടാനും അങ്ങനെയൊക്കെ പറഞ്ഞ ആളാണ്.
പുള്ളി ഇത്രയും വലിയൊരു
അവിടെ തെറ്റിപ്പോയി കേട്ടോ. ശ്രീലക്ഷ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ആരാണ് നമ്മുടെ ചെകുത്താനില്ലേ, ചെകുത്താൻ്റെ പെങ്ങളാണെന്ന് തോന്നിപ്പോവും പലപ്പോഴും ശ്രീലക്ഷ്മിയുടെ വർത്താനം കേൾക്കുമ്പോഴത്തേക്ക്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ നമ്മുടെ അജു വർഗീസ് എന്ന് പറയുന്ന അജു വർഗീസോ അജു അലക്സോ, എന്തായാലും ചെകുത്താനെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ചെകുത്താൻ്റെ പെങ്ങളാണ് ശ്രീലക്ഷ്മി എന്ന് എനിക്ക് ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നീടെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തി പറയുന്ന പല കാര്യങ്ങളും പറയുന്നത് ചിലതൊക്കെ ശരിയായിരിക്കും, ചിലതൊക്കെ പറയുന്നത് വെറും മണ്ടത്തരമാണെന്നും പലപ്പോഴും തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഇവരിപ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ കൊറോണ വന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞതനുസരിച്ച് പ്ലേറ്റ് കൊട്ടാനൊക്കെ ലാലേട്ടൻ നിന്നു എന്നുള്ള കാര്യമാണ്. അത് ലാലേട്ടൻ മാത്രമല്ല കൊച്ചെ, മിക്കവാറും ആളുകളും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവരുണ്ട്. കേരളത്തിലെ ആളുകൾ കുറവായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ആ ഒരു സംഭവം മാത്രമേ നമ്മുടെ ശ്രീലക്ഷ്മി അറിഞ്ഞിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഈ കൊറോണ വന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ ഭയങ്കരമായ വിവാദത്തിലായിപ്പോയി. അത് ശ്രീലക്ഷ്മിക്ക് അറിയില്ലായിരുന്നോ എന്തോ. അതായത് വളരെയധികം കെയർ ചെയ്യണം കൊറോണയെ, നമ്മൾ അത്രയേറെ സൂക്ഷിച്ചേ മതിയാവൂ. നമുക്ക് പുറത്തു നിന്ന് എന്തെങ്കിലും പച്ചക്കറിയോ വീട്ടു സാധനങ്ങളോ മേടിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പുറത്തേക്ക് പോവരുത്, പകരം നമ്മുടെ സെർവൻറ്റിനെ മറ്റോ വിടുക മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എതിരായിട്ട് ധാരാളം എന്താണ് ലാലേട്ടന് ഒരുപാട് ആളുകളുടെ വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്ന ഒരു സാഹചര്യം അന്ന് ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ശ്രീലക്ഷ്മി അറിഞ്ഞില്ല എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ബാക്കി കൂടി കേൾക്കാം. പറ ശ്രീലക്ഷ്മി.
ഒരു ക്യാരക്ടർ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചു കൊണ്ട് അങ്ങനെ ഒരു ധൈര്യം കാണിച്ചിട്ട് അതൊരു പ്രശ്നമായിട്ട് വന്ന സമയത്ത്
പുള്ളിക്ക് ഇത് അറിയില്ലായിരിക്കും. പുള്ളി മണ്ടനല്ലേ? എനിക്ക് പുള്ളി മണ്ടനായിട്ടാണ് തോന്നുന്നത്. പുള്ളി ഈ മറ്റേ ഹേമ കമ്മീഷനൊക്കെ വന്നപ്പം അതിന്റെ വന്നിട്ട് എന്താ പറഞ്ഞേ, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. അത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം. തൊഴിലിടത്ത് നടക്കുന്ന അത്രയും അനീതിക്കെതിരെ കുറെ ആൾക്കാർ വന്ന് സമരം ചെയ്ത് അതൊരു വലിയ റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോ അതിനെ പറയാണ് അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ. അത് പുള്ളി അതിനെ പേഴ്സണൽ അറ്റാക്കും അങ്ങനത്തെ. പുള്ളിക്ക് വിവരമില്ല, പുള്ളിക്ക് ബേസിക് ആയിട്ട് വിവരമില്ല. പുള്ളിക്ക് എന്തെങ്കിലും കുറച്ച് അഭിനയിക്കാൻ അറിയാം, അത് വെച്ച് പൈസ ഉണ്ടാക്കാൻ അറിയാം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പുള്ളിക്ക് വിവരമില്ല. പുള്ളി ബേസിക് ഒരു മനുഷ്യൻ
അല്ല, ശ്രീലക്ഷ്മിക്ക് ഒത്തിരി വിവരമുണ്ടല്ലോ. കാരണം ശ്രീലക്ഷ്മി ഇടയ്ക്ക് വിൽക്കാൻ കൊണ്ടുനടന്ന പ്രോഡക്റ്റും സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓഹ്, ദേ വെടിവെട്ടു. അങ്ങനെ ശ്രീലക്ഷ്മി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് കണ്ടിട്ടുള്ളതാണ്, മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ശ്രീലക്ഷ്മിക്ക് എന്തായാലും നമ്മൾ 100 മാർക്ക് കൊടുക്കണം വിവരത്തിൻ്റെ കാര്യത്തിൽ കേട്ടോ. കാരണം പുള്ളിക്കാരത്തിക്ക് അത് ഒത്തിരി ഉണ്ട്. അതുകൊണ്ടാണല്ലോ പബ്ലിക്കായിട്ട് പല വൃത്തികേടുകളും കൊണ്ടുവന്ന് കാണിക്കുന്നതും അത് കച്ചവടം ചെയ്യാനായിട്ട് വരുന്നതും ഒക്കെ അല്ലേ ശ്രീലക്ഷ്മി?
ഒരു കോമൺ സെൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
മുരളി ഗോപി വളരെ നല്ല നിലപാടുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ആളും ഒരു ക്ഷമ പറയുന്ന രീതിയിലൊരു ചെറിയ രീതിയിലൊരു ഒന്നോ രണ്ടോ ലൈനിൽ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അതിനോട് അപ്പോളജി ചോദിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടില്ല. എന്താ ഇട്ടെ
ഇല്ല, അത് പരസ്യമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോളജി? അപ്പൊ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ അപ്പോളജി പറഞ്ഞിട്ടുണ്ടോ? ഇത് അവർ അപ്പോളജി പറഞ്ഞു എന്നുള്ളതല്ല, അപ്പോളജി പറയേണ്ട. ഇപ്പൊ എത്ര ധൈര്യമുള്ള ആൾക്കാണെങ്കിലും അത് അപ്പോളജി പറയേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നു. ഒരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോ ഞാനിപ്പോ ഒരു കലാസൃഷ്ടി ചെയ്തു, അപ്പൊ ആ കലാസൃഷ്ടി ചെയ്തതിന്റെ പേരിൽ ഞാൻ ഒരു അപ്പോളജി പറയേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നു. അതായത് ഇവിടെ നടന്നൊരു കാര്യം ചെയ്ത അവരാണ് അപ്പോളജി പറയണ്ടേ. ആൾക്കാരെ കൊന്നിട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാരാണ് അതിന് ബെനിഫിറ്റ് കിട്ടിയ ആൾക്കാരെ കൊന്ന ആൾക്കാരാണ് അപ്പോളജി പറയേണ്ടത്. അല്ലാതെ ആ ആൾക്കാരെ കൊല്ലുന്നത് ആ കുറെ ദുഷ്ടത കാണിച്ച് എടുത്ത് കാണിക്കുന്നവരല്ല അപ്പോളജി പറയേണ്ടത്. ആ ദുഷ്ടത കാണിച്ച് എടുത്ത് കാണിക്കുന്നവരല്ല അപ്പോളജി പറയേണ്ടത്. അപ്പൊ അത് ചെയ്തവർ ഇത് അപ്പോളജി പറയുന്നതെന്ന് പറയുന്നത് അത്രയും ഫാസിസം, അത്രയും എന്താ പറയാ, വലിയൊരു മോശം അവസ്ഥയിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുന്നതിന്റെ ഒരു ഇതാണ്. നമ്മുടെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആയതുകൊണ്ടാണ് ഇത് നമുക്ക് ഇങ്ങനെയെങ്കിലും ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഈ മൈക്ക് നോക്കി നിങ്ങൾക്ക് നടക്കാനും പറ്റില്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ പറയാനും പറ്റില്ല.
ലാസ്റ്റ് ആയിട്ടൊരു കാര്യം, ഇതെല്ലാം
അങ്ങനൊന്നുമില്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ അഭിപ്രായം പറയാം, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും ആര് ഭരിച്ചാൽ തന്നെയും ജനാധിപത്യ രാജ്യമാണെങ്കിൽ ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായം ആർക്കും പറയുക തന്നെ ചെയ്യാം. മാധ്യമങ്ങൾക്കൊക്കെ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പുള്ളിക്കാരത്തി പറഞ്ഞത് എനിക്ക് തോന്നുന്നു അന്ന് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യൻ മാധ്യമങ്ങളെ തടഞ്ഞു വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഇൻ്റർവ്യൂ. ആ ഒരു അവർ മാധ്യമക്കാർ വന്ന സമയത്തിന് അവരെ പുറത്താക്കിയ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ടായിരിക്കണം ഇവരിങ്ങനെ പറയുന്നത്. അപ്പോൾ അതെന്തായാലും ഇത് അങ്ങനെ ഉള്ള കാലം മൊത്തം ജനങ്ങൾക്ക് വാ തുറക്കാതിരിക്കാൻ പറ്റുമോ? ജനങ്ങൾ ചോദ്യം ചെയ്യില്ലേ? ജനങ്ങൾ ഇളകില്ലേ? എന്ത് വർത്താനം ഇത്?
ഈ മൈക്ക് നോക്കി നിങ്ങൾക്ക് നടക്കാനും പറ്റില്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ പറയാനും പറ്റില്ല.
ലാസ്റ്റ് ആയിട്ടൊരു കാര്യം, ഇതെല്ലാം ഇതൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടും ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ എമ്പുരാനെ കുറിച്ച് എല്ലായിടത്തും ഒരു ചർച്ചാ വിഷയമാവണം എന്ന് കരുതി തന്നെ നേരത്തെ കൂട്ടി ചെയ്ത ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണോ ഇപ്പൊ നടക്കുന്നത്? അങ്ങനെ എന്താണ് അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെ
അങ്ങനെ ആണെങ്കിൽ തന്നെ ഈ മാർക്കറ്റിംഗിന്റെ ഭാഗമാണെങ്കിൽ തന്നെയും ഈ ആദ്യത്തെ 20 മിനിറ്റ് എടുക്കാൻ ഒരു ധൈര്യം വേണ്ടേ? തല പോകുന്ന പരിപാടിയല്ലേ? ആരെങ്കിലും ഇത് ചെയ്യുവോ? അത് എനിക്ക് പൃഥ്വിരാജിനെ അഭിനയം ഇഷ്ടമുള്ള ആളല്ല. എനിക്ക് പൃഥ്വിരാജിന്റെ അഭിനയം എനിക്ക് ജനഗണമനയിൽ ഒന്നും ഇഷ്ടപ്പെട്ടുള്ള ആളല്ല. പക്ഷേ ഈ പൃഥ്വിരാജിന്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ എനിക്ക് പൃഥ്വിരാജിനോട് ഭയങ്കര അധികം റെസ്പെക്ട് ഉണ്ട്. പഴയ അഭിനയമൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ അഭിനയങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ പൃഥ്വിരാജ് ലൂസിഫർ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താ, എനിക്ക് മോഹൻലാലിന്റെ ഈ വൃത്തികെട്ട സിനിമകളൊന്നും ഞാൻ കാണാറില്ല. അങ്ങനെ മുണ്ടി മടക്കുന്നതും ഇരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കാണാൻ. എനിക്ക് കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള ജീവനുള്ള സിനിമകളാണ് ഇഷ്ടം. അതുപോലെ പൃഥ്വിരാജിന്റെ എമ്പുരാനും എനിക്ക് എന്താ പറയാ, ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ട അറിവ് വെച്ചിട്ട് ഈ 20 മിനിറ്റ് വെച്ചാൽ വേറെ ഒന്നുമില്ല. പക്ഷെ ആ പൃഥ്വിരാജിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത്, പൃഥ്വിരാജിന്റെ ഡയറക്ടറായിട്ട് ഞാൻ വേറൊരു രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു വിഷയം എടുത്തതില് ഈ ധൈര്യം കാണിച്ചിട്ട് വേറെ ആർക്ക് എന്തൊരു ധൈര്യം ഇത്. ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ ചെയ്യൂല. പിന്നെ പൃഥ്വിരാജ് എന്നൊക്കെ പറയുമ്പോ അത്യാവശ്യം കയ്യിൽ സാമ്പത്തികമുള്ള
അപ്പം അതാണ് കാര്യം. ഇപ്പോൾ സംഘപരിവാറിനെതിരെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ടാണ് ശ്രീലക്ഷ്മി ഈ പറയുന്നത് പോലെ പൃഥ്വിരാജിനെ ഇങ്ങനെ പൊക്കിയടിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ പുള്ളിക്കാരത്തി ഒരു രക്ഷയില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
മനുഷ്യനായിരിക്കും. അപ്പൊ അതിന്റെ എല്ലാം ക്ലിയർ ആയിരിക്കണ്ടേ? എല്ലാ സംഭവം ക്ലിയർ ആയിട്ട് അത്രയും പുള്ളിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടല്ലേ ഇപ്പം പുള്ളിക്ക് ഇത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പുള്ളി എന്ത് ധൈര്യത്തിലാണ് ഇത് എടുത്തതെന്ന് എനിക്കറിയത്തില്ല. പുള്ളി ആ എടുത്ത ധൈര്യം ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. പുള്ളി മാത്രമല്ല, പുള്ളിയുടെ കൂടെ നിന്ന് ആ ഫാമിലിനെ ഒക്കെ ഞാൻ അതുപോലെ അപ്രീഷിയേറ്റ് ചെയ്യുക. പുള്ളിയുടെ വൈഫിനെയും അതുപോലെ തന്നെ പുള്ളിയുടെ ചേട്ടനും എല്ലാവരും ഞാൻ ഇതിനകത്ത് അപ്രീഷിയേറ്റ് ചെയ്യുക. കാരണം ഇത് കാണിക്കാനുള്ള ധൈര്യം ഉണ്ടല്ലോ. മാർക്കറ്റിങ്ങിന്റെയോ ബിസിനസിന്റെ എന്ത് ഭാഗമാണെങ്കിലും ഈ മറന്നുപോയ ഒരു ചരിത്രത്തെ കാണിക്കാനൊരു ധൈര്യം ഉണ്ടായത്.
ഓർമ്മ സിനിമ കണ്ടില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, ഞാൻ ഇന്ന് ഇത് കണ്ടപ്പോ കാണാൻ പോണെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കണ്ടിട്ടെന്തിനാ വെറുതെ ട്രിഗർ ആവുന്നത്? ഞാൻ ട്രിഗർ ആവും ഭയങ്കരമായിട്ട്. എന്റെ മാനസിക നിലയെ അത് അഫക്ട് ചെയ്യും. ഇപ്പം തന്നെ ഞാൻ വായുന്ന എല്ലാ സംഖ്യകൾക്കെതിരെ എഴുതിയിരുന്നുണ്ട്. ഇതും കൂടെ കണ്ടാൽ പിന്നെ എന്നെ കൺട്രോൾ ചെയ്താൽ പിടിച്ചാൽ കിട്ടൂല. പിന്നെ എനിക്ക് കുറച്ചു നേരം കൂടെ ജീവിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതാണ് കാര്യം.
എനിക്ക് പ്രത്യേകിച്ച് അത്ര പൈസ ഒന്നും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകണമെങ്കിൽ കാണാതിരിക്കുന്നതാണ് നല്ലത്.
Okay okay, thank you.
എന്താ എനിക്ക് മോഹൻലാലിന്റെ ഈ വൃത്തി.
അങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല ശ്രീലക്ഷ്മി. കാരണം സംഘപരിവാറിനെ എതിർക്കുന്നവരെ എല്ലാവരും അവരങ്ങ് കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞാൽ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ സിനിമ ചെയ്ത പൃഥ്വിരാജ് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നില്ലേ? ലാലേട്ടൻ ജീവനോടെ ഇരിക്കുന്നില്ലേ? ബാക്കി അണിയറ പ്രവർത്തകരെല്ലാം ജീവനോടെ ഇരിക്കുന്നില്ലേ? ഇതിന് പണമിറക്കിയ ആളുകൾ ജീവനോടെ ഇരിക്കുന്നില്ലേ? അങ്ങനെ പലരും ജീവനോടെ ഇരിക്കുന്നില്ലേ? ഇന്ന് സംഘപരിവാറിനെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ജീവനോടെ തന്നെയല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ നന്മ ആര് ചെയ്താലും നന്മയെന്നേ പറയാൻ പറ്റുള്ളൂ. അത് തിന്മ ചെയ്യുന്നവരെ തിന്മ ചെയ്യുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. അത് ആരായാലും ഇനി
Hi friends, welcome back to my
പ്രധാനമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹം തിന്മ ചെയ്തു കഴിഞ്ഞാൽ അതൊരിക്കലും നന്മയാവില്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ പിണറായി വിജയൻ തിന്മ ചെയ്താൽ അതൊരിക്കലും നന്മയും ആവില്ല. അതങ്ങനെ തന്നെയാണ്. നന്മയ്ക്ക് ഒടുവിൽ എവിടെയാണെങ്കിലും വിജയമുണ്ടാവുള്ളൂ, അല്ലാതെ മറ്റൊന്നുമല്ല.
അപ്പോൾ എന്തായാലും നമ്മുടെ അറയ്ക്കൽ ശ്രീലക്ഷ്മി പറയുന്നത് നമ്മുടെ ലാലേട്ടൻ മണ്ടനാണ്, വിവരദോഷിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കഴിവ് കെട്ടവനാണ് എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ സിനിമകൾ അവർക്ക് ഇഷ്ടമല്ല, അവർ കാണാറില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ അഭിനയവും ഇഷ്ടമല്ലെന്ന് പറയുന്നു. എന്നിരുന്നാൽ തന്നെയും സംഘപരിവാറിനെ വിമർശിച്ച് ചെയ്ത ഒരു ചിത്രമായതുകൊണ്ട് തന്നെ എമ്പുരാൻ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ശ്രീലക്ഷ്മിയുടെ ഓരോ വാക്കുകൾക്കും നിങ്ങളുടെ കമൻറ്റ് ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.